നിങ്ങളെ ഉത്കണ്ഠാകുലരാക്കുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ആരും ഞെട്ടരുത്. ഞെട്ടുമോ? ഞെട്ടല്ലേ? കണക്ക് ശാസ്ത്രത്തിലുള്ള മലയാള സംഖ്യകളെക്കുറിച്ച് ആമുഖമായി ചിലത് പറയാം. ഞെട്ടിക്കുന്ന കാര്യം അതിനുശേഷം. 80 എന്ന മലയാള സംഖ്യയ്ക്ക് ശേഷം വരുന്നത് 90 എന്ന സംഖ്യയാണല്ലോ. യഥാർത്ഥത്തിൽ 80-ന് ശേഷം വരേണ്ടത് 9അല്ലേ? 80 9, അതല്ലേ ശരി? പലരും ചോദിക്കും 1000മാണോ 900മാണോ വലുതെന്ന്. ചില മണ്ടന്മാർ പറയും 900മെന്ന്. പക്ഷെ അവരെ മണ്ടന്മാർ എന്ന് വിളിക്കാൻ നമുക്ക് അർഹതയുണ്ടോ? ആലോചിച്ചു നോക്കൂ. 90, 800, 900 വല്ല ചേർച്ചയുമുണ്ടോ? 1000-ന് മുമ്പൊരു ആയിരവാലൻ എങ്ങനെ ചാടിക്കയറി വന്നു? 800-ന് ശേഷം 90 വരുന്നതല്ലേ ഒരു ചേർച്ച? അതുപോലെ 8000 കഴിഞ്ഞ് 9000, അതിലും എന്തോ പിശകുണ്ട്. 8000 കഴിഞ്ഞ് 900, അതാണ് ശരി. അതുപോലെ 80,000 കഴിഞ്ഞ് വരേണ്ടത് 9000ആണ്. ഇങ്ങനെ ആഴത്തിൽ തുറിച്ചു നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും. ഒരാൾ മിസ്സിംഗ് ആണ് ഒരുപാട് വർഷങ്ങളായി. അത് 9 എന്ന സംഖ്യയുടെ മലയാള രൂപമാണ്. അതിയാൻ 8 എന്ന സംഖ്യയുടെയും 10 എന്ന സംഖ്യയുടെയും ഇടയിലാണ് സ്വസ്ഥമായി പാർത്തിരുന്നത്. അയാൾ ആരാണ്? പേരെന്താണ്? അതിയാൻ ചത്തോ അതോ കൊന്നോ? ആർക്കും ഒന്നും അറിയില്ല. അജ്ഞാതന്റെ അയൽവാസികളായ 8ഉം 10ഉം ഇക്കാര്യം അറിഞ്ഞില്ലേ? അവർ പോലീസിൽ അറിയിച്ചോ? അജ്ഞാതന്റെ തിരോധാനത്തിൽ ഇവർക്കും പങ്കുണ്ടോ? ഒരാളെ പെട്ടെന്ന് കാണാതായി. പോലീസ് അത് അന്വേഷിച്ചോ? ഡീ പ്രൊമോട്ട് ചെയ്യപ്പെടുകയും സ്ഥാനവിലയും മഹിമയും കുറയുകയും ചെയ്ത 9, 90, 900, 9000 തുടങ്ങിയവർ അതേ ചൊല്ലി എന്തുകൊണ്ട് പ്രതിഷേധിച്ചില്ല? അപ്പോൾ അജ്ഞാതന്റെ തിരോധാനത്തിൽ അവർക്കും പങ്കുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരാൾ അപ്രത്യക്ഷനായി. ഒപ്പം അയാളുടെ പേരും ചരിത്രവും കൂടി എങ്ങനെ അപ്രത്യക്ഷമായി? അങ്ങനെയൊരാൾ ജീവിച്ചിരുന്നേയില്ല എന്ന വിശ്വാസം പരത്താനും പ്രചരിപ്പിക്കാനും എങ്ങനെ സാധിച്ചു? എന്തിലും ഏതിലും കയറി ഇടപെടുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ടിത് മറച്ചുവെച്ചു? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്. ഉത്തരം തരേണ്ടവർ മൗനത്തിലും. നമ്മളറിയുന്നതൊക്കെ പരസ്യങ്ങളാണ്. നമ്മളത് കേട്ട് കൈയടിക്കുന്നു, വിമർശിക്കുന്നു, തർക്കിക്കുന്നു. സത്യത്തിൽ രഹസ്യങ്ങളൊന്നും നമ്മൾ അറിയുന്നതേയില്ല.